മുൻ കാമുകിക്കെതിരെ പരാതിയുമായി കനേഡിയൻ യുവാവ്. 5 ദശലക്ഷം കനേഡിയൻ ഡോളറിന്റെ ലോട്ടറി തുകയുമായി രക്ഷപ്പെട്ടുവെന്നാണ് പരാതി. പരാതിയുമായി കോടതിയെ സമീപിച്ചത് ലോറൻസ് കാബൽ എന്ന യുവാവാണ്.
കനേഡിയൻ യുവാവായ ലോറൻസ് കാമ്പലാണ് മുൻ കാമുകിക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. തനിക്ക് 2024-ൽ അടിച്ച ലോട്ടറി തുകയുമായി മുൻ കാമുകിയായ ക്രിസ്റ്റൽ ആൻ മക്കേ മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയെന്നാണ് യുവാവിന്റെ പരാതി. ലോട്ടറി അടിച്ചപ്പോൾ തന്റെ കൈവശം മതിയായ തിരിച്ചറിയൽ രേഖ ഇല്ലാത്തതിനാൽ ക്രിസ്റ്റൽ ആൻ മക്കയെ ലോട്ടറി തുക കൈപ്പറ്റാൻ ചുമതലപ്പെടുത്തി. 1.5 വർഷമായി ഇരുവരും ഒന്നിച്ചായിരുന്നു താമസം. സ്വന്തമായി ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തതിനാൽ സമ്മാനത്തുകയായി ലഭിച്ച 5 ദശലക്ഷം കനേഡിയൻ ഡോളർ ക്രിസ്റ്റലിന്റെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചെന്നും ലോറൻസ് കാമ്പൽ പറയുന്നു. ഇരുവരും ഒന്നിച്ച സമ്മാനത്തുകയുടെ ചെക്ക് വാങ്ങുന്നതിന്റെ ഫോട്ടോകൾ പുറത്തുവിട്ടു. വെസ്റ്റേൺ കാനഡ ലോട്ടറി കോർപ്പറേഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ ചെയ്തതെന്നും ലോറൻസ് കോടതിയെ അറിയിച്ചു. സമ്മാനത്തുക ലഭിച്ച ദിവസങ്ങൾക്കുള്ളിൽ കാമുകിയെ കാണാതായെന്നും ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ലെന്നും യുവാവ് പറയുന്നു. എന്നാൽ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് ക്രിസ്റ്റൽ ആൻ മക്കേ. സമ്മാനത്തുക മറ്റൊരാളുടെ പേരിൽ നിക്ഷേപിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ലോറൻസിനെ അറിയിച്ചിരുന്നതായി വെസ്റ്റേൺ കാനഡ ലോട്ടറി കോർപ്പറേഷനും വ്യക്തമാക്കി. News desk 24.